സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരുങ്ങള്ളൂരാണ്. ഞാനിന്ന് മലയോരനാട് TVക്ക് വേണ്ടിയിട്ട് ആര്യവേപ്പെന്ന് പറയുന്ന വൃക്ഷത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ധാരാളം ഗുണഗണങ്ങളുള്ള ഒരു വൃക്ഷമാണ് ആര്യവേപ്പ്. ഈ ആര്യവേപ്പ് നമ്മുടെ മുറ്റത്ത് നിന്നാൽ ധാരാളം ഗുണങ്ങളുണ്ട്. അതിൻ്റെ കാറ്റ് നമ്മൾ ശ്വസിക്കുന്നത് നമുക്ക് നല്ലതാണ്. നമ്മുടെ ശരീരത്തിനും നമ്മുടെ പരിസരങ്ങൾക്കും വളരെയേറെ ഗുണകരമായ ഒരു വൃക്ഷം തന്നെയാണ് ആര്യവേപ്പ്. ഈ ആര്യവേപ്പിനോടൊപ്പം തന്നെ നമ്മുടെ മുറ്റത്ത് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമുക്കൊരു തുളസി ചെടികളുടെ ഒരു കൂട്ടം ഉണ്ട്. തുളസി ചെടിയുടെ ഒരു കൂട്ടത്തിനോടൊപ്പം തന്നെ നമുക്ക് ഈ തുളസിയുടെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ അന്തരീക്ഷ വായു ശുദ്ധീകരിക്കുന്നതിൻ്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ചെടിയാണ് ഈ തുളസി എന്ന് പറയുന്നത്. ഈ തുളസിയോട് ഒപ്പം തന്നെ നമുക്ക് കാണാൻ നമുക്ക് ഒരു കസ്തൂരി മഞ്ഞൾ കാണാവുന്നുണ്ട്. ഈ കസ്തൂരി മഞ്ഞൾ കൂടി നമ്മുടെ പരിസരത്ത് ഉണ്ടെങ്കിൽ വളരെ വളരെ ഗുണങ്ങളാണ്. അപ്പോൾ ആര്യവേപ്പായി, പിന്നെ തുളസി ചെടികളായി, ഒപ്പം നമുക്ക് കസ്തൂരി മഞ്ഞളുമായി. ഇതിൻ്റെ മൂന്നിൻ്റെയും ഗുണങ്ങൾ കിട്ടുന്ന ഒരു ഭവനത്തിൽ നമുക്ക് അവിടെ അസുഖങ്ങൾ വളരെ കുറവാണ്. പനി, ചുമ, മറ്റിത്യാദി രോഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവാറില്ല. ഈ പരിസരത്ത് ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് വളരെ ഗുണങ്ങളുണ്ടാവുന്നുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള ചെറിയ അസുഖങ്ങളൊന്നും തന്നെ ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് നമുക്ക് ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് ഇത്തരം ചെടികളെ ഒന്ന് വളർത്താവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പം ഒരു മറ്റ് ഒരു നമ്മുടെ ഒരു ചെടി കൂടി ഇപ്പം വന്നിട്ടുണ്ട്. അത് നമ്മുടെ ദണ്ടിയിൽ നിൽക്കുന്ന ചെടിയാണ്. അത് നമുക്ക് വിഷുവിന് പൂക്കുന്ന നമ്മുടെ ചെടിയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ചെടി കൂടി നമ്മുടെ ഈ കൂട്ടത്തിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ട്. നമുക്ക് പൂക്കൾ, ധാരാളം പൂക്കൾ കിട്ടും. അതിനോടൊപ്പം തന്നെ നമുക്ക് ശുദ്ധവായു ശ്വസിക്കുന്നതിന് സാധിക്കും. പിന്നെ കൊതുക്, മറ്റ് പ്രാണി ജീവൻ ജാലങ്ങളൊക്കെ നമ്മുടെ ഈ പരിസരത്ത് അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ തുളസിത്തറ നിൽക്കുന്ന ഭാഗത്തുള്ള വീടിന് വളരെയേറെ ഗുണങ്ങളാണ് ഇപ്പം അവർ അനുഭവിക്കുന്നത്. അവർക്ക് ഈ സാധാരണ പനികൾ, ജലദോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പെട്ടെന്നൊന്നും വന്ന് അങ്ങനെ സംഭവിക്കാറില്ല. പനികൾ വന്ന നാൾ കൂടി മറന്നു എന്നാണ് അവരൊക്കെ പറയുന്നത്. അപ്പം നമ്മളും ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമുക്കൊരു കൃഷ്ണ തുളസി, അതുപോലെ തന്നെ ഒരു ആര്യവേപ്പും ഒരു കസ്തൂരി മഞ്ഞളുമൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്കും ഒരു സുഗന്ധമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷത്തെ കൊണ്ടുപോകാവുന്നതാണ്. നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നല്ല ഗുണങ്ങളുണ്ടാവട്ടെ. മലയോര നാടിൻ്റെ ആശംസകളെല്ലാവർക്കും അർപ്പിക്കുകയാണ്.